ഏറെ ദാരുണമായ ഒരു അപകട വാർത്തയാണ് വരുന്നത്. Munnar മാട്ടുപ്പെട്ടിയിൽ ബസ് മറിഞ്ഞ് 2 പേർ മരിച്ചു. വിനോദസഞ്ചാരികളുടെ ബസ്സാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. സന്ദീപ് രാജാക്കാടുണ്ട്. സന്ദീപ്, എങ്ങനെയാണ് അപകടം ഉണ്ടായത്? മരിച്ചവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എവിടെ നിന്ന് വന്ന ബസ്സാണ്?
വിനീത, അല്പം മുമ്പാണ് ഇത്തരത്തിലൊരു അപകടം നടന്നിരിക്കുന്നത്. വളരെ വേഗത്തിലെത്തിയ ബസ് നിയന്ത്രണം നഷ്ടമായി ഈ സമീപത്തെ റോഡിന് സമീപത്തേക്ക് തന്നെ മറിയുകയായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഉണ്ടായിരുന്ന ആളുകളടക്കം പറയുന്നത് വാഹനം വേഗത്തിലായിരുന്നു എത്തിയിരുന്നത് എന്നുള്ളത് കൊണ്ടാണ്. വളവ് വളരെ വേഗത്തിൽ വീശിയെടുക്കുമ്പോൾ നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് ഇവിടെ അപകടം ഉണ്ടാകുവാൻ കാരണം എന്നാണ് നമുക്ക് ഇപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരുന്നാലും പോലീസ് അടക്കമുള്ളവർ അവിടേക്ക് എത്തി ആംബുലൻസിൽ ഇവരെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന്റെ ഒരു സാഹചര്യമാണുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. എവിടുന്നാണ് വാഹനം വന്നിരുന്നത്, വാഹനത്തിൽ എത്ര പേരുണ്ടായിരുന്നു, മരണപ്പെട്ടത് ആരൊക്കെ എന്നതിനെ സംബന്ധിച്ചുള്ളതൊക്കെ വ്യക്തമായ വിവരം അല്പസമയങ്ങൾക്കുള്ളിൽ നമുക്ക് ലഭിക്കുമെന്തായിരുന്നാലും വിനോദസഞ്ചാരികളുമായി എത്തിയ വാഹനമാണ് മാട്ടുപ്പെട്ടിക്ക്
മാട്ടുപ്പെട്ടിക്ക് സമീപമാണ് അപകടം ഉണ്ടായിരിക്കുന്നത്.
അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ അപകട വളവുകൾ നിറഞ്ഞിരിക്കുന്ന ഒരു
തുടരാം സന്ദീപ്. ഇപ്പോൾ ലഭ്യമാകുന്ന കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഇത്തരത്തിൽ അപകട സാധ്യത വളരെ കൂടുതലായിട്ടുള്ള ഒരു പ്രദേശമാണ്. വിനീത, ഈ മാട്ടുപ്പെട്ടി വഴി ഇങ്ങോട്ടേക്ക്, അതായത് ഈ വട്ടവട ഭാഗത്തേക്ക് പോവുകയായിരുന്നു എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ടോപ്പ് സ്റ്റേഷൻ സന്ദർശിക്കാനായിരിക്കും ഒരുപക്ഷെ ഇവർ ആ വഴിയിലൂടെ സഞ്ചരിച്ചിരുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അവിടേക്ക് പോകുന്ന വഴിയാണ് ഇത്തരത്തിൽ അപകടം ഉണ്ടായിരിക്കുന്നത്. വളരെ കുറച്ച് സമയമേ ആയിട്ടുള്ളൂ. അവിടെ ഉണ്ടായിരുന്ന ആളുകളടക്കം ഓടിക്കൂടിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. മറ്റൊരു വലിയ താഴ്ചയിലേക്കല്ല ബസ് മറിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത്. കാരണം റോഡിന്റെ സൈഡിൽ തന്നെ മറിയുകയായിരുന്നു. ആംബുലൻസിൽ മറ്റുള്ളവരെ ആശുപത്രികളിലേക്ക്, ആദ്യം മൂന്നാറിലെ ആശുപത്രിയിലേക്കും അവിടെ നിന്ന് പിന്നീട് കൂടുതൽ പരിക്കുകൾ ഉണ്ടെങ്കിൽ റെഫർ ചെയ്യാം എന്നുള്ള ഒരു രീതിയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുന്നത്. എന്തായിരുന്നാലും രണ്ടുപേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇവിടെ തന്നെ എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റുള്ള പേര് വിവരങ്ങളും കൂടുതൽ വിശദാംശങ്ങളും അല്പസമയത്തിനുള്ളിൽ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും.
ശരി, ഏതായാലും വിവരങ്ങൾ തേടുക. ഏത് സ്ഥലത്ത് നിന്ന് വന്നവരാണ് അപകടത്തിൽപ്പെട്ടതെന്നുൾപ്പെടെയുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാക്കേണ്ടതുണ്ട്. രണ്ടുപേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ്. നിയന്ത്രണം വിട്ട് ബസ് മറിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മാട്ടുപ്പെട്ടി തന്നെയാണ് അപകടമുണ്ടായിരിക്കുന്നത്. സന്ദീപ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിരവധി ആളുകൾ വരുന്ന സ്ഥലമാണ്. നമ്മൾ കുറച്ചു ദിവസം മുൻപും ഇത്തരത്തിലുള്ള അപകടങ്ങളൊക്കെ കണ്ടതുമാണ്. ഹിൽ സ്റ്റേഷനിലേക്ക് പോയവരായിരിക്കും അപകടത്തിൽപ്പെട്ടതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്രത്തോളം ആളുകൾ ഈ ബസ്സിലുണ്ടായിരുന്നു, പരിക്കേറ്റവരെ കുറിച്ചുള്ള മറ്റ് ഏത് സ്ഥലത്ത് നിന്ന് വന്ന കാര്യങ്ങളിൽ വ്യക്തത വന്നിട്ടുണ്ട്?
വിനീത, അത്തരം വിവരങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. ഇവരെ ഇപ്പോൾ നിലവിൽ എത്ര പേരുണ്ടായിരുന്നു എന്നത് അറിയണമെങ്കിൽ ഇപ്പോൾ ആശുപത്രിയിലേക്ക് എത്തിയതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ എന്നുള്ളതാണ്. കാരണം ഈ വളരെ വേഗത്തിൽ തന്നെയാണ് ഈ ആളുകളെ അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടി പോലീസ് അടക്കം അവിടേക്ക് എത്തി നടപടികൾ സ്വീകരിച്ചു വരുന്നതേ ഉള്ളൂ. ആ ആളുകളെ ആംബുലൻസിലും മറ്റുമായി മറ്റു വാഹനങ്ങളിലുമൊക്കെയായി ആശുപത്രികളിലേക്ക് എത്തിക്കുന്നു. ആ വിവരങ്ങൾ കൂടി പോലീസ് അടക്കം ശേഖരിച്ചു വരുന്നതേ ഉള്ളൂ.
ശരി സന്ദീപ്, തീർച്ചയായും നമ്മൾ വ്യക്തതയുള്ള വിവരങ്ങൾ തന്നെയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടത്.
അതുകൊണ്ടാണ് നമുക്ക് ഇവർ ആരൊക്കെയാണ്
രണ്ടുപേരുടെ മരണം സ്ഥിരീകരിക്കുന്നു. ഇവരുടെ പേര് വിവരങ്ങൾ, ഇവർ എവിടെ നിന്ന് വന്നതാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ശേഖരിക്കുക. നമുക്ക് വീണ്ടും ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് എത്തണം. അതിന്